بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമുക്ക് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുമ്പോൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമയം, കടം വളരെ എളുപ്പത്തിൽ വീടാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച ഒരു ദിക്റാണ് ഇന്നത്തെ ഫ്രൈഡേ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിലേക്ക് വന്നപ്പോ ഒരു സ്വഹാബിയുണ്ട്, നിസ്കാര ശേഷം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സാധാരണ എല്ലാവരും വന്ന് നിസ്കരിക്കുന്ന സമയം അല്ല, എന്നാൽ പള്ളിയിൽ ചിലരൊക്കെ വന്ന് ഏത്തിക്കാഫ് ഇരിക്കുന്നുമുണ്ട്. സാധാ ഒരു ജമാഅത്തിന്റെ സമയമല്ല. ആ സമയത്ത് ഈ സ്വഹാബിയെ കണ്ടപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ആ സ്വഹാബി വലിയൊരു വിഷമത്തിൽ, പ്രയാസത്തിൽ, ഒരു ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോ സ്വഹാബി പറഞ്ഞു, ദൈനീയ റസൂലല്ലാഹ്, എന്റെ കടം കാരണം ഞാൻ പ്രയാസപ്പെട്ട് ഇരിക്കുകയാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിയോട് പറഞ്ഞു, എന്നാൽ നിനക്ക് ഞാനൊരു ദിക്ർ പറഞ്ഞു തരാം. ആ ദിക്ർ എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബ് നിസ്കാര ശേഷവും മൂന്ന് പ്രാവശ്യം പതിവാക്കിയാൽ നിന്റെ കടങ്ങളൊക്കെ എളുപ്പത്തിൽ വീടി റാഹത്താകും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറയുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് നിർദ്ദേശിച്ച ദിക്ർ നമുക്ക് സുബഹി നിസ്കാര ശേഷം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുമാണ്. അത് ദിക്റായിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നിർദ്ദേശിച്ചു കൊടുക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വൽ ജുബ്നി വൽ ബുഖ്ൽ വൽ ഹമ്മി വൽ ഹുസ്ൻ വഅഊദു ബിക മിൻ മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ.
എന്ന ദിക്ർ അത് എല്ലാ ദിവസവും സുബിഹിക്ക് ശേഷവും മഗ്രിബിന് ശേഷവും മൂന്ന് പ്രാവശ്യം ചൊല്ലാൻ അവിടെ നിന്ന് നിർദ്ദേശിക്കുന്നു. ആ സ്വഹാബി പറയുകയാണ്, അത് റസൂലുള്ളാഹി തങ്ങൾ എന്നെ നിർദ്ദേശിച്ചതിന്റെ ശേഷം ഞാൻ അത് പതിവാക്കിയപ്പോൾ എൻ്റെ എല്ലാ കടങ്ങളും വളരെ സന്തോഷത്തോടെ വീട്ടാൻ എനിക്ക് സാധിക്കുകയും മാത്രമല്ല ധാരാളം ബർക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകുകയുമുണ്ടായി എന്ന് അവിടെ നിന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായി കടം കൊണ്ട് വിഷമിക്കുന്ന സമയത്ത് പ്രയാസപ്പെടുമ്പോൾ ഈ ദിക്ർ നാം ഒക്കെ പതിവാക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. അത് പതിവാക്കിയാൽ നമുക്ക് ആ വിഷയത്തിൽ ഫത്ഹ് ഉണ്ടാകും, നമ്മുടെ കടങ്ങളൊക്കെ വീടി റാഹത്താകും. അല്ലാഹു തആല നമുക്ക് ഈ ദുആ പ്രാർത്ഥന പതിവാക്കാനും അതനുസരിച്ച് നല്ല ഒരു സന്തോഷകരമായ ജീവിതം നയിക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.